ഹെൽത്തിനെ കെയർ ചെയ്യുന്നവർക്ക് ഒരു പ്രത്യേക പരിഗണന അല്ലെങ്കിൽ അങ്ങനെ വേണം എന്ന് അനുശാസിക്കുന്ന തരത്തിലാണ് വേദപുസ്തകങ്ങളിലൊക്കെ ഉള്ളത്. നമ്മൾ അപ്പോസ്തല പ്രവർത്തികളിലെ ഒരു മൂന്നാം അധ്യായത്തിൽ നമ്മൾ എടുത്തു നോക്കുമ്പോൾ അതിലൊരു സുന്ദരമായൊരു ദേവാലയ ഗോപുരത്തിൽ ഒരു മുടന്തനായ ഒരു വ്യക്തി നടക്കാൻ സാധിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത് അപ്പോസ്തലനായ പത്രോസ് കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പൊന്നും വെള്ളിയും ഒന്നും ഞങ്ങളുടെ പക്കലില്ല, ഞങ്ങളുടെ അടുക്കലുള്ളതെല്ലാം അങ്ങേക്കുള്ളതാണ്. നസറായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്ക എന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തി ചാടി എഴുന്നേറ്റു. ശേഷം അത്ഭുതം കൂറി നിന്ന ആ പുരുഷാരത്തോട് അപ്പോസ്തലനായ പത്രോസ് പറയുന്ന ഒരു വാക്കുണ്ട്. അത് മൂന്നാം അധ്യായത്തിൽ തന്നെ ഒരു പതിനാറാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവൻ ഇങ്ങനെ എഴുന്നേൽക്കുവാൻ ആരോഗ്യമുള്ളവനായി തീരുവാൻ ഹേതുവായി തീർന്നത് ഇവന്റെ വിശ്വാസമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വിശ്വാസവും ആരോഗ്യവും തമ്മിൽ വേർതിരിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. മുഅ്മിനുൽ ഖവിയു അഹബ്ബു മിനല്ലാഹി മിനൽ മുഅ്മിനു ദഈഫി എന്നാണ്. ബലഹീനനായ ഒരു വ്യക്തിയേക്കാൾ ആരോഗ്യമുള്ള ഒരു വ്യക്തി ദൈവത്തിന് പ്രിയപ്പെട്ടതാണ് എന്ന് പറയുമ്പോൾ മാനസികമായ ആരോഗ്യവും ശാരീരികമായ ആരോഗ്യവും സംരക്ഷിക്കണമെന്ന് തന്നെയാണ്. യിരെമ്യാവചനം മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ ഒരു ആറാം വാക്യമായിട്ട് പറയുന്ന ഒരു വാക്യമുണ്ട്. ഇതാ ഞാൻ നിനക്ക് ആരോഗ്യവും രോഗശാന്തിയും നൽകി. രോഗശാന്തിയോടൊപ്പം ആരോഗ്യവും
ഇഷ്ടപ്പെടുന്നത്. ആരോഗ്യമുള്ള ഒരു മനുഷ്യനെ ദൈവം ഇഷ്ടപ്പെടുന്നു. യോശുവയുടെ പുസ്തകത്തിൽ ഇങ്ങനെ വരുന്നുണ്ട്, കാലേബ് ദീർഘമായ നാൽപ്പതിലധികം വർഷം മരുഭൂമിയിലൂടെ സഞ്ചരിച്ച അനന്തരം അപ്പോസ്തലനായ യോശുവയോട് പറയുന്നുണ്ട്, ഈ നാടിനെ ഉറ്റുനോക്കുവാൻ താങ്കളെയും എന്നെയുമാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. എന്നെ അയച്ചു കൊണ്ട് മുതൽ ഇന്ന് വരെ ഞാൻ ആരോഗ്യവാനാണ്. ആരോഗ്യവാനാണെന്ന് അവിടെ പറയുന്നതിന്റെ അർത്ഥം മാനസികമായി എൻ്റെ വിശ്വാസവും ചോർന്നു പോയിട്ടില്ല, ശാരീരികമായ ക്ഷമതയും ചോർന്നു പോയിട്ടില്ല. മോശ പറഞ്ഞതുപോലെ തന്നെ ദൈവത്തിന്റെ ഇംഗിതം എന്നിലൂടെ പ്രവർത്തികമാക്കുവാൻ സാധിക്കും എന്നൊരു വിശ്വാസത്തിന്റെ ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. അതൊരു വിശ്വാസത്തെ മൊത്തത്തിൽ പറയുന്ന വിശ്വാസ സമൂഹത്തിൽ ശരീരത്തെ അവർ ഗൗനിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മൂന്നാം അധ്യായത്തിലെ രണ്ടാം വാക്യം അപ്പോസ്തലനായ യോഹന്നാൻ ഗായേസിനോട് പറയുന്ന ഒരു വാക്കുണ്ട്, പ്രിയനെ, നീ നിന്റെ ആത്മാവിൽ ശുദ്ധനായിരിക്കുന്നത് പോലെ സകലത്തിലും ശുഭവും സുഖവുമായിരിക്കണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്ന് ഈ സദസ്സിനെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു ഉദ്ഘാടനത്തിൽ തന്നെ ആരോഗ്യ ബോധവൽക്കരണം തന്ന ഉസ്താദിന് പ്രത്യേകം നന്ദി പറയുകയാണ്. അദ്ദേഹം ലോകാരോഗ്യ സംഘടനയുടെ ഒപ്റ്റിമൽ ഹെൽത്തിന്റെ തോട്ടൊക്കെ ഇവിടെ പറയുകയാണ്.
നല്ല രീതിയിലുള്ള പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ഇമാമാണ്. ഞാൻ ഈ കഴിഞ്ഞ നമ്മുടെ കർണാടകയിൽ നമ്മുടെ ആ ലോറി മറിഞ്ഞ സമയത്ത് ഈ ഈ ദേവാലയത്തിൽ, ചുമത്ര ദേവാലയത്തിൽ വെച്ച് അവരുടെ വെള്ളിയാഴ്ചത്തെ നിസ്കാര സമയത്ത് വളരെ വിഷമതയോടുകൂടി നമ്മുടെ അർജുനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരവസരമുണ്ടായി. അപ്പോൾ ഞാൻ സത്യത്തിൽ ഇങ്ങനെ ആലോചിച്ചു, ഇതിന് മുൻകാലങ്ങളിൽ ഞങ്ങൾ ചെറുപ്പം മുതൽ കണ്ടുവരുന്ന ഒരു ദേവാലയമാണ് ചുമത്ര പള്ളി. ഇതിന് മുൻകാലങ്ങളിലൊന്നും ഇത്ര വളരെ കാര്യമായ രീതിയിലുള്ള പ്രസംഗങ്ങളോ കാര്യമായ രീതിയിലുള്ള ഈ തരത്തിലുള്ള ഇടപെടലോ നടത്തിയിട്ടില്ല. അപ്പോൾ നല്ലൊരു ചരിത്രകാരനും പണ്ഡിതനുമൊക്കെ ആയിരിക്കുന്ന മുഹമ്മദ് നൗഫൽ ഇമാമാണ് ഇന്ന് ഈ യോഗം, ഈ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിച്ചേർന്നത്. ഈ പ്രിയപ്പെട്ട ഇമാമിനെ ഇന്ന് ഈ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ ഞാൻ ഏറെ സന്തോഷവാനാണ്. ഈ ഇടവകയുടെ ചരിത്രത്തിൽ ഒരു മുസ്ലിം പുരോഹിതൻ വരുന്നത് ആദ്യമായിട്ടാണ്. ഇന്ന് ഈ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിക്കുവാൻ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ഇമാമിനെ വളരെ ഭക്തിയോടും ബഹുമാനത്തോടുകൂടി ഈ ഇടവകയിലേക്കും ഈ പ്രോഗ്രാമിലേക്കും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.